SAHAYATHRIKA. SAHAYATHRIKA. പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് ഒരു കലാകാരിയാണ് നമ്മോടൊപ്പമുള്ളത്. മരച്ചീളുകളിൽ ചിത്രങ്ങൾ നിർമ്മിക്കുന്ന ലതി രാജേഷ്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ലതി ഒരു കലാകാരിയാണ് അല്ലേ? ഒരു ചിത്രകാരി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ചിത്രം വരയ്ക്കുന്നത് ഈ മരത്തിൻ്റെ പാളികളിലാണ് അല്ലേ?
അതെ,
ഈ വിദ്യ ഇതെങ്ങനെയാണ് പഠിച്ചെടുത്തത്?
ഇത് ഞാൻ പഠിച്ചെടുത്തൊന്നല്ല, കണ്ട് പഠിച്ചിട്ട് ആയതാണ്.
ആ
ഇതിന് ഞാൻ വേറെ എന്നിട്ട് പഠനം നടത്തിയിട്ടൊന്നുമില്ല.
ആ
പിന്നെ ഇത് ഹസ്ബൻഡ് ചെയ്യുന്ന വർക്കായിരുന്നു. ഒരു 1995-96 മുതൽ ഹസ്ബൻഡ് അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, രാജേഷ്. അപ്പോൾ അദ്ദേഹത്തിനൊരു പാഷനായിരുന്നു അത്.
ആ അദ്ദേഹം ആദ്യം മുതലേ ഈ മരത്തിൻ്റെ പാളിയിലാണോ ചെയ്തിരുന്നത് അതോ?
പിന്നെ അതെ, മരത്തിൻ്റെ പാളിയിൽ തന്നെയാണ്.
ആ
പ്ലൈവുഡ് ഷീറ്റുകളിലെല്ലാം ചെയ്തു ആദ്യം.
ആഹാ.
പിന്നെ ഡിഫറൻസ് ആയിട്ട് ഓരോ കാര്യങ്ങളിലും നോക്കി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതിനുശേഷം പിന്നെ അതൊരു പാഷനായിരുന്നു. ബിസിനസ്സിലേക്കോ അങ്ങനെയൊന്നുമില്ല. ഒരു ഫ്രണ്ട്സുകൾ ആവശ്യപ്പെട്ടാൽ അവർക്ക് ചെയ്തു കൊടുക്കും, അങ്ങനെ മാത്രം ഉണ്ടായിരുന്നത്. പിന്നെ 2005 കല്യാണം കഴിച്ചു. ഞാൻ വന്ന് എനിക്കിതിനോടൊരു അട്രാക്ഷൻ തോന്നി. ഞാനും ചെറുതായിട്ട് സഹായിക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ 2018 കൊറോണ കാലഘട്ടം, ആ സമയം കുറച്ച് ചിത്രങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി വെച്ചു.
അത് ശരി.
അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്തു. കണ്ട് കണ്ട് പഠിച്ച് പഠിച്ച് വന്നതാണ്. 18-ന് ശേഷം ഇത് ഫീൽഡിലേക്ക് ഇറക്കിയത്.
പ്രിയ ശ്രോതാക്കളെ, നമ്മോടൊപ്പമുള്ള ലതി രാജേഷ് കാസർഗോഡ് ജില്ലക്കാരിയാണ്. കാസർഗോഡ് എവിടെയാണ്?
ചെറുവത്തൂർ പറയും, അതിൻ്റെ അടുത്ത് കാലിക്കടവ് എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ്, പിലിക്കോട് പഞ്ചായത്ത്.
ആ ഹാ ഹാ. കുടുംബത്തിൽ രാജേഷ് കൂടാതെ ആരാ ഉള്ളത് കുട്ടികൾ?
അമ്മയുണ്ട്, രണ്ട് മക്കളാണ്, രണ്ടാൺമക്കൾ. ആദ്യത്തെ ആൾ +2 പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അപ്പം ലതി വരയ്ക്കുന്ന ഒരാളായിരുന്നോ?
അല്ല, വരയ്ക്കല് ഇപ്പോഴും അങ്ങനെ ചിത്രങ്ങൾ വരച്ചെടുക്കില്ല, കൂടുതൽ പ്രിന്റ് എടുത്ത് അതിലൊട്ടിച്ചിട്ട് ചെയ്ത് വെക്കുന്നതാണ്.
അങ്ങനെയാണ് ചെയ്യുന്നത്. അത് ശരി.
നോർമലി ചിത്രങ്ങൾ മാത്രമേ വരച്ചെടുക്കാൻ പറ്റൂ.
അത് ശരി. ഇത് ഏതൊക്കെ തരം തടികളിലാണ് ചെയ്യുന്നത്?
ഇത് തേക്ക് തടിയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം അതിനുശേഷം കുമുദ് പറയും നമ്മുടെ നാട്ടിൽ, കുമിള് കുമുദ് ഇങ്ങനെല്ലാം പറയുന്നുണ്ട്. ആ തടിയിൽ ഇപ്പൊ ബാമ്പു കൂടെ ആഡ് ചെയ്തിട്ട് ബാമ്പുവിലും ചെയ്യാൻ തുടങ്ങി.
അത് ശരി. അപ്പം അത് ഈ തടികളിൽ ചെയ്യുമ്പോൾ അതെങ്ങനെ എന്തെങ്കിലും ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യണോ ആ തടിക്ക്?
ഓ, തടി നമ്മൾ മില്ലിൽ നിന്ന് എടുത്ത സമയത്ത് അതിനെ ചെറിയ നേർത്ത പാളികളായിട്ട് വാങ്ങും.
ആ.
അതിനുശേഷം അതിനെ 2 കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അതിനുശേഷം ഉണക്കിയെടുത്ത് അത് ചിത്രത്തിന് കണക്കായ പീസാക്കി കട്ട് ചെയ്തെടുക്കും.
ഉം.
അതിനുശേഷം വരച്ചെടുക്കും, അല്ലെങ്കിൽ പ്രിന്റ് എടുത്തതിൻ്റെ പിറകിലേക്ക് ഒട്ടിച്ചു വെക്കും. പിന്നെ ചിത്രങ്ങൾ വരച്ച് കട്ട് ചെയ്ത് അതിന് പോളിഷ് അടിക്കൽ, അങ്ങനെ അതിന് കുറേ കാര്യങ്ങൾ പിന്നെ ചെയ്യാനുണ്ട്.
ആ ശരി. ആ. ഉം.
അവസാനം ACP ഷീറ്റിലേക്ക് ഒട്ടിച്ച് തടിയിൽ തന്നെയുള്ള ഫ്രെയിമും ചെയ്യുന്നു.
അപ്പൊ ഈ നേരിട്ട് തടിയിലേക്കല്ല നിങ്ങൾ ചിത്രങ്ങൾ വരയ്ക്കുന്നത് അല്ലേ?
അല്ല, തടി നമ്മൾ പീസാക്കി എടുത്ത് കെമിക്കൽ ചെയ്തതിന് ശേഷമാണ് വരക്കുന്നത്.
ഇതുണ്ടാക്കി വെക്കുന്നത്. ആ. ഇപ്പൊ എത്ര നാളത്തെ പരിശീലനം കൊണ്ടാണിത് ചെയ്യാൻ ലതി പഠിച്ചത്?
ഞാൻ ഒരു 10 വർഷമായിട്ട് ഒന്നിച്ച് കൂടെ താമസിച്ചെല്ലാം നോക്കി കണ്ട് ആയി.
ഉം.
പിന്നെ കൊറോണയുടെ സമയത്ത് ബിസിനസ്സൊന്നും നമുക്ക് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടെല്ലാം വന്നതിന് ശേഷം ഇത് കുറച്ച് സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു.
ഉം. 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 ആ.
അപ്പോൾ സ്കൂൾ കലോത്സവം, സംസ്ഥാന സ്കൂൾ കലോത്സവം കാഞ്ഞങ്ങാട് വെച്ച് നടക്കുന്നപ്പോൾ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റിലെ ഒരു സാറായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു.
ഉം.
സാറിനോട് സംസാരിച്ചു.
ഉം.
സാറ് പറഞ്ഞു ഒരു സ്റ്റോളിൽ നമുക്ക് കുട്ടികൾക്ക് കാണാൻ ഇത് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് ശരി. ഉം.
ഒരു സ്റ്റോളിലേക്ക് ഇത് ഒരു പ്രദർശന രീതിയിൽ കൊണ്ടുവന്നത് അവിടെ വെച്ചാണ്.
ഉം. അത് ശരി. ആ.
ആ സ്റ്റോളിൽ ഞാൻ സാധനങ്ങൾ വെച്ചു. അത് സംസ്ഥാനത്തെ മൊത്തം കുട്ടികളെ കലോത്സവമല്ലേ, അപ്പോൾ അവിടെ വിവിധ സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്ന് അതെല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഉം. ആ, ആ. ആ.
അപ്പോൾ തന്നെ എല്ലാവരും അത് വാങ്ങി. ഒരു 2 ദിവസം കൊണ്ട് എൻ്റെ പ്രൊഡക്റ്റ് മൊത്തം തീർന്നു.
അത് ശരി. ആ, ഹാ, ഹാ. ആ.
ആ സമയത്ത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ കുടുംബശ്രീ ഓഫീസ് അവർ വന്നിട്ട് കണ്ടിരുന്നത്.
ഉം.
കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ സാറിനെ എനിക്ക് മുമ്പേ പരിചയമുണ്ടായിരുന്നു.
ഉം.
സാറിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കിതൊരു സംരംഭമായിട്ട് വളർത്തണം, ഇത് ഇങ്ങനെ പിറകിൽ നിൽക്കേണ്ടതല്ല, ഇത് നമുക്കൊരു ക്രാഫ്റ്റ് മേഖലയിലേക്ക് മുന്നിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് പറഞ്ഞ് സാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് പിന്നെ കുടുംബശ്രീയിൽ അംഗമായി സംരംഭമായി വളർത്തി സാർ ഹെൽപ്പ് ചെയ്തു.
ഉം. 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 ഉം.
അതിൽ നിന്നാണ് പടിപടിയായിട്ട് മുന്നോട്ട് വന്നത്.
ആ ശരി. ഇപ്പത് കുടുംബശ്രീയുടെ കീഴിലാണോ ഈ ഇത് നിങ്ങൾ കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ, സംരംഭം കുടുംബശ്രീയുടെ കീഴിലാണ്.
ആ.
പക്ഷേ മറ്റ് ഡിപ്പാർട്ട്മെന്റ്, ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റ് ആയാലും ടൂറിസം ആയാലും ഇപ്പം ബാംബു കോർപ്പറേഷൻ്റെ അവരായാലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഉം. ഉം.
എവിടെയും പ്രോഗ്രാം നടത്തുന്ന സമയത്ത് തന്നെ ചെയ്യുന്നുണ്ട്. ഇത് കുടുംബശ്രീ കൂടാതെ തന്നെ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും ഇപ്പം എറണാകുളത്ത് നടന്ന ബാംബു ഫെസ്റ്റിവലിലെ ബാംബുവിടെ കോർപ്പറേഷൻ്റെ അവരും എല്ലാവരും ഹെൽപ്പ് ചെയ്ത് എല്ലാവരും വിളിക്കുന്നുണ്ട്, ഒരു സ്റ്റോള് തരും.
ഉം. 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 ആ.
അങ്ങനെയാണ് ഇത് പ്രദർശനമായിട്ട് വന്നത്. ഇപ്പം അതിൻ്റെ കൂടെ തന്നെ വിപണനം വിൽപ്പന എല്ലാം നടന്നു.
ഉം. അപ്പൊ ഒരു സ്റ്റോളിലേക്ക് പോകുമ്പം നിങ്ങളതിന് മുമ്പ് തന്നെ ഇതെല്ലാം റെഡിയാക്കി വെക്കും അല്ലേ? നേരത്തെ തന്നെ അറിയിക്കുമോ? ഇങ്ങനെ ഒരു പ്രദർശനം നടക്കുന്നുണ്ട് അവിടേക്ക് വരണം എന്ന് പറഞ്ഞിട്ട്?
ആ ആ എല്ലാം നേരത്തെ തന്നെ റിപ്പോർട്ട് തരും. അപ്പം നമ്മൾ ആപ്ലിക്കേഷൻ അയക്കും.
ഉം. ഉം.
സ്റ്റോള് റെഡിയായി കഴിയുന്നതിന് മുമ്പേ ഒരു മാസം 2 മാസം മുൻപേ പ്രൊഡക്റ്റ് എല്ലാം റെഡിയാക്കി വെക്കും.
ഉം. അത് ശരി.
ഇതിപ്പം നിങ്ങൾ ലതയും രാജേഷും അല്ലാതെ വേറെ ആരാ ഇതിൽ സഹായത്തിനുള്ളത്?
ഫാമിലി എല്ലാവരും നല്ല ഹെൽപ്പാണ്. അമ്മയായാലും മക്കളായാലും എല്ലാവരും.
ആ ശരി.
കൂടുതൽ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കേണ്ട സമയത്ത് എല്ലാവരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
ആ. അല്ലാതെ പുറമേ നിന്നൊരു ജോലിക്കാരെ ഒന്നും വച്ചിട്ടില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ഇല്ല.
പിന്നെ രാജേഷേട്ടൻ്റെ അടുത്ത ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്, അവരെല്ലാം വന്നിട്ട് ഹെൽപ്പ് ചെയ്യും.
ഉം.
അങ്ങനെ ജോലി അവർ ടൈമില്ല സമയത്ത് അവരും വന്നിട്ട് ചെയ്തു തരും. നമുക്ക് കൂടുതൽ ഉണ്ടാക്കേണ്ടി വന്നാൽ അവരും കൂടെ ഹെൽപ്പ് ചെയ്യും.
ഉം. ഇപ്പം ഈ മുളയിൽ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലേ, എൻ്റെ ഒരു ചോദ്യം എന്താ വെച്ചാൽ ഈ നമ്മളിപ്പോൾ തടി എടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു വില കൊടുക്കേണ്ടി വരില്ലേ?
ആ,
അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? ഇത് ചെയ്യാൻ വേണ്ടി ലോൺ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
കുടുംബശ്രീന്ന് ലോൺ എടുത്തിരുന്നു ആദ്യം, പിന്നെ ലോണൊന്നും എടുത്തില്ല.
ഉം.
പിന്നെ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റ് അവർ ലോൺ തരാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നു.
ആ ശരി.
ഞാനപ്പോൾ കുറച്ച് സാധനങ്ങൾ ആവശ്യം ഉണ്ടായിരുന്നു സ്റ്റോക്ക്.
ഉം.
അതുകൊണ്ട് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു ഇപ്പോൾ വേണ്ട, ആവശ്യമുള്ള സമയത്ത് ഞാൻ ചോദിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നത്.
ആ ശരി. അപ്പോൾ ഈ തടി നിങ്ങളെങ്ങനെയാണ് കണ്ടെത്തുന്നത്? മില്ലിൽ പോയി തടി കണ്ട്?
ആ മില്ലിൽ നമ്മൾ അടുത്തുള്ള മില്ലുകളിലെല്ലാം നമ്മൾ ചോദിച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ തടി എത്തിക്കഴിഞ്ഞാൽ അവർ നമ്മളെ തന്നെ വിളിക്കും, ഇങ്ങനെ വന്നിട്ടുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
ഉം.
ആ സമയത്ത് അങ്ങനെ പോയിട്ട് വാങ്ങുന്നത്.
ഈ തടിയുടെ ക്വാളിറ്റിയൊക്കെ നിങ്ങളെങ്ങനെയാണ് അറിയുക?
തേക്ക് തടിയാകുമ്പോൾ അതിന് നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് വരുന്നത്.
ഉം.
പിന്നെ കുമുദിനെ കുറിച്ച് നമുക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോടും കൂടെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യും.
തടിയുടെ ഒരു പാളിയിൽ നിങ്ങൾ ഈ ചിത്രങ്ങളിങ്ങനെ ഉണ്ടാക്കി വയ്ക്കുന്ന അത് എത്ര കാലം നിലനിൽക്കും?
ഇപ്പം 95-ൽ ഹസ്ബൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയ സാധനം അതേപോലെ ഇപ്പോഴും വീട്ടിലുണ്ട്. ഒന്നും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല.
ഉം.
പിന്നെ ഞാൻ 2018-ൽ സെയിൽ നടത്തിയ സാധനം അവർ തന്നെ വീണ്ടും എൻ്റെ അടുത്ത് വന്ന് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റും ഇല്ല, നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട് പറഞ്ഞ്.
ആ ശരി. ആ ഹാ ഹാ. ഇത് പുറത്തേക്കൊക്കെ അയക്കുന്നുണ്ടോ? അങ്ങനെ വിൽപ്പനയുണ്ടോ?
ഇത് നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവരവിടെ ഒരു പ്രദർശനം നടത്തിന് ദോഹയിൽ.
ഉം ഹും. ആ ശരി.
ഉണ്ട് ഓരോരോ ആൾക്കാർ അത്യാവശ്യം ഇപ്പം സ്റ്റോളിലെല്ലാം എത്തിക്കഴിഞ്ഞാൽ നമ്പർ വാങ്ങുന്നുണ്ടല്ലോ, അവർ വിളിച്ച് ചോദിക്കും, ഞാൻ കൊറിയർ അയച്ചു കൊടുക്കും.
സാധനങ്ങൾ അയച്ചു കൊടുക്കും അല്ലേ? ആ ശരി. ആ. അപ്പം അങ്ങനെയും ഒരു വരുമാനം വരുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഇതിപ്പം എല്ലാം വീട്ടിൽ തന്നെയാണോ ചെയ്യുന്നത്? ഇതിനായിട്ട് പ്രത്യേകം ഒരു കടയോ അങ്ങനെ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടോ?
ഇല്ല, വീട്ടിൽ തന്നെയാണല്ല.
വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലാവുമ്പം ഏത് സമയത്തും നമുക്കിത് ചെയ്യാനും പറ്റും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ തടിയുടെ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ എത്ര ദിവസം എടുക്കും? ഇങ്ങനെ ഈ തടി വാങ്ങിക്കൊണ്ട് വന്ന് ഇത് ഇതെല്ലാം ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ ഒരു രൂപം അതിൽ ചിത്രം റെഡിയാക്കി വരാനായിട്ട് എത്ര ദിവസം എടുക്കും?
അത് ഒരു ചിത്രം കട്ട് ചെയ്ത് അതിൻ്റെ ഫിനിഷിങ്ങിലേക്ക് എത്തുമ്പോഴേക്ക് 7 ദിവസം പിടിക്കുന്നുണ്ട്. കട്ടിങ് കുറച്ചെണ്ണം ഒന്നിച്ച് തന്നെ ചെയ്യും.
ഉം.
അതുപോലെ ഓരോന്നോരോന്നായിട്ട് ഒന്നിച്ച് ചെയ്ത് വെക്കുമ്പോൾ എന്തായാലും ഒരു 7 ദിവസം കൊണ്ട് ഒന്ന് ഫിനിഷ് ആവും.
ഒരെണ്ണം പൂർത്തിയാവണമെങ്കിൽ 7 ദിവസം വേണം അല്ലേ? അങ്ങനെയാണോ?
വേണം വേണം.
അല്ലേ?
അതെ
പിന്നെ ഇതിൽ എന്തെങ്കിലും ഈ ഇപ്പം തടി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആ കെമിക്കൽസും അതൊക്കെ കൊണ്ട് തന്നെ ദീർഘകാലം ഇതിരുന്നോളും അല്ലേ?
അതെ അതെ.
ഏതെല്ലാം തരം ചിത്രങ്ങളാണ് നിങ്ങളതില് വരച്ചു വെക്കുന്നത്?
എല്ലാതരം ചിത്രങ്ങളും ചെയ്യുന്നുണ്ട്.
ആ.
പ്രകൃതിയിൽ നമ്മൾ കാണുന്ന ചിത്രങ്ങളെല്ലാം നാച്ചുറലായിട്ടുള്ളത്, നമ്മുടെ അമ്മയും കുഞ്ഞും മുതൽ എല്ലാ ചിത്രങ്ങളും, പ്രമുഖ വ്യക്തികളെ ചിത്രങ്ങൾ.
ആ. ഉം. അത് ശരി. ആഹാഹാഹാ. അപ്പൊ അതില് ഏറ്റവും കൂടുതല് ഏത് തരം ചിത്രങ്ങളായിരുന്നു വിറ്റ് പോയിട്ടുള്ളത്?
അമ്മയും കുഞ്ഞാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
അതിനെന്താണ് പ്രത്യേകത?
അറിയില്ല, അത് സ്റ്റാളിൽ എത്തിക്കഴിഞ്ഞാൽ അത് വെറൈറ്റി ആയിട്ട് കുറേ ചിത്രങ്ങൾ അതിലുണ്ട്. അമ്മയും കുഞ്ഞിൻ്റെ വ്യത്യസ്തമായ ചിത്രങ്ങൾ.
ആ.
കൂടുതൽ ആൾക്കാരും അത് കാണുമ്പോഴാണ് അട്രാക്ഷൻ അധികം.
അത് ശരി. ആഹാഹാ. അപ്പൊ ഇതിന്റെ ഒരു വില നിലവാരം അതെങ്ങനെയാണ്?
500 ആണ് സ്റ്റാർട്ടിങ് റേറ്റ്.
ആ.
5000 രൂപ വരെയുള്ള ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ 5000 രൂപയുടെ ചിത്രം എന്ന് പറയുമ്പോ അത് വലിപ്പം കൂടുതലാണോ?
വലിപ്പം കൂടുതലാണ്, അതിൻ്റെ വർക്ക് കൂടുതൽ വരും. പിന്നെ ആ ചിത്രങ്ങൾ ഓർഡർ അനുസരിച്ച് ചെയ്യുന്നതാണ്.
ഉം.
നമുക്കിപ്പോൾ സ്റ്റോളിലേക്കൊന്നും അത് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടല്ലേ, വലിപ്പം കൂടുതലായതുകൊണ്ട്.
അതെ. ആ, ആ. ശരി.
ആ പിന്നെ ആരെങ്കിലും ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് വലുതായിട്ട് ചെയ്യും.
അപ്പൊ അവർക്കായിട്ടത് ചെയ്തു കൊടുക്കുന്നതാണല്ലേ?
ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതിന്റെ ഇപ്പം കേരളത്തില് മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ പ്രദർശനം നടന്നോ?
ആ നടന്നു.
നടന്നു. ഏറ്റവും കൂടുതൽ എവിടെയായിരുന്നു?
എറണാകുളത്തായിരുന്നു ഏറ്റവും കൂടുതൽ. എറണാകുളത്ത് ഇപ്പോൾ 5 പ്രോഗ്രാമായി.
ഉം. ഈയിടെ ഇപ്പം ബാംബു ഫെസ്റ്റിന് വന്നു.
ആ ബാമ്പു ഫെസ്റ്റിനുണ്ടായിരുന്നു.
വന്നു. അപ്പം അന്ന് കൊണ്ടുവന്ന ഇതെല്ലാം വിറ്റ് തീർന്നായിരുന്നോ?
ഓ തീർന്നായിരുന്നു.
അപ്പോ മക്കളെ ഏത് ക്ലാസ്സിലായിരുന്നു?
ആദ്യത്തെ ആൾ +2 പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഉം. അവർക്കും ഉണ്ടോ ഇങ്ങനത്തെ ഒരു താല്പര്യം? അവര് ആ നന്നായി ഹെൽപ്പ് ചെയ്യും അല്ലേ?
ഉണ്ട്, അവർ ചെയ്യുന്നുണ്ട്. ഓ പിന്നെ
രാജേഷ് വേറെന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
രാജേഷേട്ടൻ മെഡിക്കൽ മരുന്നിൻ്റെ ഹോൾസെയിലുള്ളതിലൊക്കെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ?
അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ശരിക്കും നമ്മൾ വർക്കിനിരിക്കുന്നത്, ഒന്നിച്ചേ ഇരിക്കുക.
ഇതൊക്കെ ചെയ്യുന്നത്. ഉം, ഉം. ആ ശരി.
പിന്നെ പകൽ ഞാൻ ചെറുതായിട്ട് എനിക്ക് ചെയ്യാനുള്ളത് പകൽ ഞാൻ ചെയ്തു വെക്കും.
ലതി വേറെ ജോലിക്കൊന്നും പോകുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, വീട്ടിലുണ്ട്.
പിന്നെ ഈ ചിത്രങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത എന്താണ് വേറെ ലതി പറയുവാണെങ്കിൽ?
ചിത്രങ്ങൾ കസ്റ്റമർ എൻ്റെ അടുത്ത് പറയും കാണാനുള്ള ഭംഗി കൂടാതെ അതിന് ഫിനിഷിങ് കൂടുതലാണ്, പിന്നെ നമുക്ക് കണ്ണിനൊരു സുഖം കിട്ടുന്നുണ്ടെന്നാണ് പറയൽ.
ഉം. ആ. ആ
എനിക്ക് എൻ്റേതായ അഭിപ്രായമൊന്നുമില്ലല്ലോ, നമ്മളത്ര എഫേർട്ട് എടുത്ത് ചെയ്യുന്നുണ്ട്.
ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് ആ അതെ. എന്നാലും നമുക്ക് ഇപ്പം നമ്മളുണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നത്തിന് എന്താണ് മേന്മ എന്നുള്ളത് നമ്മൾക്ക് പറയാൻ പറ്റൂലോ?
ആ നമ്മൾ ചെയ്യുന്ന ചിത്രങ്ങൾ തടിയെടുത്തിട്ട് ഫിനിഷിങ് വരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചെയ്യും.
അതാ ഞാൻ ചോദിക്കുന്നേ. ആ. ഉം.
പിന്നെ പൊട്ടിയതോ ഒട്ടിച്ചതോ ഒരു ചിത്രങ്ങൾ പോലും ഉണ്ടാവില്ല. വളരെ നീറ്റായി കിട്ടിയാൽ മാത്രമേ അത് ഫ്രെയിമിലേക്ക് വരുള്ളൂ.
ഉഹും.
നമ്മുടെ സന്തോഷം കൂടെ ഫ്രെയിമിലുണ്ടാവും. അത്രയും സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമേ അത് ഒട്ടിക്കൂ.
ഉം, ഈ മുളയിൽ ഇതിൽ ചിത്രങ്ങൾ നിർമ്മിക്കുന്നെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഈ മുള അതിനും ഇതേ ട്രീറ്റ്മെന്റ് തന്നെയാണോ ചെയ്യുന്നത്?
ആ,
തേക്ക് തടിക്ക് ചെയ്യുന്ന?
അതെ അതെ. മുളയിൽ കൂടുതലായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല.
ആ.
പിന്നെ കോഴിക്കോട് ഒരു പ്രോഗ്രാം ക്രാഫ്റ്റ് മേള നടത്തിയപ്പോൾ അവിടെ മുളയുടെ അവിടുന്ന് ഓഫീസർ വന്ന ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, മുളയിൽ കുറച്ച് ചെയ്താൽ നമുക്ക് ബാംബു ഫെസ്റ്റിന് പോകാൻ പറ്റുമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ സാറാണ് എനിക്ക് അഭിപ്രായം പറഞ്ഞത്, മുള എന്ത് ചെയ്യാന്ന് അറിയാത്തതുകൊണ്ട് സാറിൻ്റെ അടുത്ത് ചോദിച്ചു എന്താക്കും മുളയുകൊണ്ട്.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു ആദ്യം മുളയിലൊരു ഫ്രെയിം ഉണ്ടാക്കി പഠിക്കുമെന്ന്.
ഉം. ആ.
അപ്പോൾ ശേഷം വയനാട്ടിൽ പോയിട്ട് കുറച്ച് മുള കൊണ്ടുവന്നു.
ആ.
വയനാട്ടിൽ നിന്ന് മൊത്തം കൊണ്ടുവന്ന് സാറ് 2-3 ആൾക്കാരെ പരിചയപ്പെടുത്തി തന്നു. അവരുടെ അടുത്ത് ചോദിച്ചു മുള എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും എനിക്കെന്ന്. അവർ പറഞ്ഞെന്ന് ഘട്ടം ഘട്ടമായി പറഞ്ഞ് പഠിച്ചു 3 വർഷം മുമ്പ്.
ഉം.
അങ്ങനെയാണ് ബാംബു ഫെസ്റ്റിൽ പങ്കെടുത്തത്. ബാംബു ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന സമയത്ത് മുളയുടെ ഫ്രെയിം മാത്രമായിരുന്നു ആദ്യം.
ഉം.
പിന്നെ പിറ്റത്തെ വർഷം ആകുമ്പോഴത്തേക്ക് അത് ചിത്രങ്ങളായി വന്നു.
ആ ശരി.
ഈ വർഷം ആകുമ്പോഴേക്ക് മുളയിൽ തന്നെ ചിത്രങ്ങൾ ചെയ്യാൻ പഠിച്ചു.
ആ ആ ആ. അതൊരു വലിയ നേട്ടമാണല്ലോ.
അതെ അതെ, അതെല്ലാം അവർ തന്നെ ഹെൽപ്പ് ചെയ്ത് തന്നതാണ്.
അല്ലേ? നമ്മളൊരു
നമുക്ക് കൂടുതൽ അറിയാത്തത് കൊണ്ട് ചോദിച്ചു മനസ്സിലാക്കിയപ്പോൾ ചെയ്യാനുള്ള ഒരു രീതി തന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുമല്ലോ.
ആ. ആ. ആ.
അവർ പറഞ്ഞു തന്നു ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു തന്നതുകൊണ്ട് അത് നോക്കി പഠിച്ച് ചെയ്തതാണ്.
അതെ അതെ. അല്ല, അതൊരു നമുക്കൊരു വലിയൊരു പ്രോത്സാഹനമല്ലേ?
പിന്നെ
ഉദ്യോഗസ്ഥർ നമ്മളുടെ ഒരു ഉൽപ്പന്നം കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എഫേർട്ട് കണ്ടിട്ട് നമുക്കത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് പറഞ്ഞു തരികയും നമ്മളതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ,
അല്ലേ?
സാറിനത് വലിയ സന്തോഷമായി. ഈ വർഷം ഞാൻ പറഞ്ഞു തന്നതിൽ നിന്ന് കുറച്ചും കൂടെ കൂടുതൽ ആഡ് ചെയ്യാൻ എനിക്ക് പറ്റി പറഞ്ഞ് സാറിന് വളരെ സന്തോഷമായി.
ഉം. ആ. അതെ. ആ.
എല്ലാ സ്റ്റോണിലും അതേപോലെ തന്നെ നിന്ന് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആൾക്കാരെല്ലാം വന്ന് പറഞ്ഞു തരും, അങ്ങനെ ആക്കാം, മോഡൽസ് എല്ലാം ഓരോരോ ആൾക്കാർ തരുന്നത് തന്നെ, ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം.
ഉം ഉം. അത് ശരി.
അപ്പോൾ നമുക്കൊന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് കണക്കായി വരച്ച് ചെയ്യുന്നു.
ആ ശരി. ഇനിയിപ്പം അടുത്ത ഒരു പ്രദർശനം അടുത്തെങ്ങാനും?
അടുത്ത പ്രദർശനം ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ ദേശീയ സരസ് മേളയുണ്ട് ജനുവരി 20-ാം തീയതി.
ആ ശരി.
അതിന് ആപ്ലിക്കേഷൻ അയക്കണം. 11 ദിവസം വരും. ജനുവരി 20 മുതൽ 31 വരെയാണ്. അതിൽ പങ്കെടുക്കണം.
വേണ്ട.
എല്ലാ സ്റ്റോളും ഗവൺമെൻറ് തരുന്ന സ്റ്റോളിൽ മാത്രമേ ഞാൻ പോവാറുള്ളൂ. റെന്റിന് ഒരു സ്റ്റോളിൽ ഇതുവരെ പോയിട്ടില്ല.
അപ്പോൾ ഇതിൻ്റെ ഈ ഇപ്പം ഇത് കൊണ്ടുപോകുന്ന ട്രാൻസ്പോർട്ടേഷനൊക്കെ നല്ല പൈസ വരുന്നുണ്ടോ?
ഇല്ല, ഇപ്പം എറണാകുളത്തേക്ക് വരുന്നതെല്ലാം ബസ്സിൽ വരുന്നതാണ്. നമ്മുടെ ടിക്കറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 ലഗേജ് എടുക്കാം.
ഉം ഉം. ആ ശരി. ആ ഹാ ഹാ.
അപ്പോൾ അധികമല്ല. കൊറിയർ അയക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ചാർജ് വരും.
വരും. അപ്പോൾ ലതിയുടെ ഇനിയുള്ള ഒരു ഈ പ്രവർത്തനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ്?
ഇത് കുറച്ചും കൂടെ വിപുലമായിട്ട് കൊണ്ടുപോകണം, കുറച്ചും കൂടെ ആൾക്കാർ ഇത് അറിയണം, പുറത്തുള്ള പ്രോഗ്രാമെല്ലാം നടത്തണം, ഇതെല്ലാം ആഗ്രഹമുണ്ട്.
ഉം. ഉം.
ചെന്നൈയിൽ കഴിഞ്ഞ വർഷം ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു.
ഓ.
ശരി. ആ, ആ.
അതുപോലെ എല്ലായിടത്തും പോകണം, അതിൻ്റെ ഒരു സാഹചര്യം ഒരുങ്ങി വരുമായിരിക്കും, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
ഉം. ഉം. ഇത് പഠിക്കാൻ അങ്ങനെ ആരെങ്കിലും ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
ഒന്ന് രണ്ട് പേര് ചോദിച്ചു, ഞാൻ വന്നു കഴിഞ്ഞാൽ പഠിപ്പിക്കാൻ തയ്യാറാണ് നമ്മ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആരും എത്തിയില്ല.
ഉം.
ഇതിന് ക്ഷമ കുറച്ച് കൂടുതൽ വേണം, ഉണ്ടാക്കിയെടുക്കണം, കുറേ ടൈം വേണം.
ആ, അത് ശരി. ആ, ആ, ആ.
പെട്ടെന്ന് നമുക്കിത് പൈസ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല. നമ്മൾ അതിൻ്റെ പിറകിൽ കുറേ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും.
ഉം, ഉം, ഉം. അപ്പോ ഒരു ചിത്രം റെഡിയായി വരണമെങ്കിൽ 7 ദിവസം വേണല്ലോ അല്ലേ?
അപ്പോൾ
അപ്പൊ അത്രയും നമ്മൾ ക്ഷമയോടെ ഇത് ചെയ്യണം.
ചെയ്യണം.
അതാണ്. ഉം, ഉം, ഉം.
ഇത് കുറച്ചും കൂടെ നന്നാവണം എന്നുള്ള ഒരാഗ്രഹമുണ്ട്, കുറച്ചും കൂടെ മുന്നോട്ട് കൊണ്ടുപോകണം.
അപ്പൊ അത് സ്വന്തമായിട്ടൊരു ഷോറൂമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം ഉണ്ടല്ലേ?
അതെ, ഷോറൂം ഇടാത്ത ഒരു കടയിലേക്ക് ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് മരവും പൊടിയല്ലേ, നമുക്ക് അവിടെ സ്റ്റാഫിനെ വെച്ച് നിർത്താൻ പറ്റില്ല, നമ്മൾ തന്നെ നിൽക്കണ്ടേ ആ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണമെങ്കിൽ.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ നമ്മുടെ വർക്ക് ചെയ്യണമെങ്കിൽ പകല് മരമെല്ലാം കട്ട് ചെയ്യുന്ന സമയത്ത് പൊടിയെല്ലാം വരുമല്ലോ, ഒരുപാട് പൊടികളുണ്ടാവും, കെമിക്കലെല്ലാം ചെയ്യണം.
ഉവ്വ് ഉവ്വ്. ആഹാ.
അതൊന്നും ഒരു ഷോപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റൂലല്ലോ.
ഉം, ഉം.
അതുകൊണ്ട് പിന്നെ സ്വന്തമായിട്ടൊരു ഷോപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ച് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതെ. അപ്പൊ നമ്മുടെ ഇതുണ്ടാക്കുന്നൊരു അത് നടക്കത്തില്ല അല്ലേ?
അത് നടക്കൂല.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഷോപ്പിലേക്കൊന്നും മാറ്റാത്തത്. പിന്നെ കൂടുതൽ ഇത് ഞാനൊരു പ്രോഗ്രാമിന് ഇപ്പം 100 പിക്ചർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിലൊരു 80% ഒരു 10ഓ 15ഓ ചിത്രങ്ങൾ മാത്രമേ ഞാൻ തിരിച്ചു കൊണ്ടുവരാറുള്ളൂ.
ഉം. ശരി.
അപ്പോൾ ഇപ്പം എറണാകുളത്തേക്ക് വന്നു, അത്ര പോരെ ചിത്രങ്ങൾ ഞാൻ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ അടുത്ത മാസം ചെങ്ങന്നൂരേക്ക് പോകണം. അപ്പോൾ അത്ര ഗ്യാപ്പല്ലേ ഉള്ളൂ.
ഉം.
എന്നിട്ട് ആ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കി എടുക്കണ്ടേത്.
ഉം. അപ്പൊ ലതിക്ക സമ്മാനങ്ങളോ അവാർഡുകളോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, നാട്ടിൽ നിന്ന് എല്ലാവരും തന്നിട്ടുണ്ട്. മറ്റ് പ്രത്യേകിച്ച് അവാർഡൊന്നും കിട്ടിയില്ല.
ഉം.
നാട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടാണ്.
അപ്പൊ എന്തായാലും ലതയുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ തുടർന്ന് പോകട്ടെ. എല്ലാ ആശംസകളും.
Oh thank you ma'am.
Thank you Lathi.
Oh thank you ma'am.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് മരച്ചീളുകളിൽ ചിത്രങ്ങൾ നിർമ്മിക്കുന്ന ലതി രാജേഷാണ്.
പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി, നിൻ തൃപ്പാദം കുമ്പിട്ടു നിൽക്കുന്നു ഞാൻ. പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി, നിൻ തൃപ്പാദം കുമ്പിട്ടു നിൽക്കുന്നു ഞാൻ. മിന്നും നീലാവിൻ്റെ തൂവെള്ളി കൈകൾ പരിപൂതമേനിയെ പുൽകിടുന്നു. മിന്നും നീലാവിൻ്റെ തൂവെള്ളി കൈകൾ നിൻ പരിപൂതമേനിയെ പുൽകിടുന്നു. ഊർന്നൂർന്നിറങ്ങുന്ന മഞ്ഞിൻ തരികളാൽ പൊന്നാട നെയ്യുന്നു പൂഞ്ചന്ദ്രിക. ഊർന്നൂർന്നിറങ്ങുന്ന മഞ്ഞിൻ തരികളാൽ പൊന്നാട നെയ്യുന്നു പൂഞ്ചന്ദ്രിക. പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി, നിൻ തൃപ്പാദം കുമ്പിട്ടു നിൽക്കുന്നു ഞാൻ. നീലാംബരത്തിന്റെ നീർച്ചാൽ തെളിച്ചൊരു നീരാളമേഘം പതഞ്ഞു നിന്നു. നീലാംബരത്തിന്റെ നീർച്ചാൽ തെളിച്ചൊരു നീരാളമേഘം പതഞ്ഞു നിന്നു. നീളെ പരന്നു മഹാനന്ദ സന്ദേശം സർവേശപുത്രൻ ജനിച്ചു ഭൂവിൽ. നീളെ പരന്നു മഹാനന്ദ സന്ദേശം സർവേശപുത്രൻ ജനിച്ചു ഭൂവിൽ. പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി, നിൻ തൃപ്പാദം കുമ്പിട്ടു നിൽക്കുന്നു ഞാൻ. ഭൂമിയിലീശ്വരപുത്രൻ ജനിച്ചപ്പോൾ പൂത്തിരി കത്തിച്ചില്ലാരുമാരും. ഭൂമിയിലീശ്വരപുത്രൻ ജനിച്ചപ്പോൾ പൂത്തിരി കത്തിച്ചില്ലാരുമാരും. പൂവൽ മെയ് മൂടുവാൻ ശീതമകറ്റുവാൻ പൂഞ്ചേല നൽകിയില്ലാരുമാരും. പൂവൽ മെയ് മൂടുവാൻ ശീതമകറ്റുവാൻ പൂഞ്ചേല നൽകിയില്ലാരുമാരും. പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി, നിൻ തൃപ്പാദം കുമ്പിട്ടു നിൽക്കുന്നു ഞാൻ.
പ്രിയ ശ്രോതാക്കളെ, ഡിസംബർ മാസം കേക്കുകളുടെ ഒരു മാസമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്കിന്ന് എളുപ്പത്തിൽ ഒരു കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അത് കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമ്മളൊരു കുക്കർ എടുത്ത് അതിൽ അരക്കപ്പ് ഉപ്പ് നിരത്തി അതിനു മുകളിൽ ഒരു ചെറിയ പാത്രം കമഴ്ത്തി വച്ച് അടുപ്പിൽ വച്ച് 10 മിനിറ്റ് ചൂടാക്കണം.
കുക്കറിൻ്റെ അടപ്പിൽ ഗ്യാസ്ക്കറ്റ് മാറ്റിയിട്ട് വേണം നമുക്ക് ഈ അടപ്പ് അടച്ച് വയ്ക്കാൻ. അതിനുശേഷം ഇനി നമുക്ക് കേക്കിൻ്റെ മിശ്രിതം തയ്യാറാക്കാം. ഒരു പാത്രത്തിൽ 1 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് എടുക്കുക. അതിലേക്ക് 1/4 കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ, 1/4 cup ചെറു ചൂട് പാൽ, പിന്നെ 1 സ്പൂൺ വാനില എസൻസ്. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് 1 കപ്പ് മൈദ, 2 സ്പൂൺ കൊക്കോ പൗഡർ, അല്പം ഉപ്പ്, 1/4 സ്പൂൺ ബേക്കിംഗ് സോഡ, അര സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇത്രയും ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ആവശ്യമെങ്കിൽ അല്പം പാൽ കൂടി ചേർക്കാം. അതിനുശേഷം വെണ്ണ പുരട്ടിയ ഒരു പാത്രത്തിൽ നടുഭാഗത്തായി ബട്ടർ പേപ്പർ വച്ചിരിക്കണം. ഇതിന് മുകളിലേക്കാണ് നമ്മൾ ഈ തയ്യാറാക്കിയ മിശ്രിതം ഒഴിക്കാൻ പോകുന്നത്. ഒഴിച്ച ശേഷം 1-2 തവണ പാത്രം ഒന്ന് നിലത്ത് പതിയെ തട്ടി കുമിളകൾ പോകാൻ വേണ്ടി ഒന്ന് തട്ടി കൊടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഈ കുക്കറിനകത്തേക്ക് ഈ പാത്രം എടുത്ത് വയ്ക്കാൻ. പാത്രം എടുത്ത് വച്ച ശേഷം കുക്കർ അടച്ച് കുക്കറിൻ്റെ വെയിറ്റ് മാറ്റിയിരിക്കണം, ഗ്യാസ്കറ്റും മാറ്റിയിരിക്കണം. അങ്ങനെ അടച്ചു വച്ച് ചെറുതീയിൽ 40 മിനിറ്റ് വേവിക്കണം. ഏകദേശം 40 മിനിറ്റ് ആകുമ്പോൾ ഒരു ചെറിയ കമ്പി കൊണ്ടോ മറ്റോ ഒന്ന് കുത്തി നോക്കി അത് വെന്തു എന്ന് ഉറപ്പാക്കണം. അതിനുശേഷം അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുക. തണുത്ത ശേഷം നമുക്കിത് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് ഉപയോഗിക്കാം. ഈ കേക്കിൽ നമ്മൾ മുട്ടയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ സാധാരണ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ മുട്ട ചേർക്കാറുണ്ട്. അപ്പോൾ മുട്ട ചേർക്കാതെ, കൂടുതൽ പഞ്ചസാര ചേർക്കാതെ നമുക്ക് ഈ കേക്ക് രുചികരമായി തയ്യാറാക്കിയെടുക്കാം. ഇത് വളരെ സോഫ്റ്റായിരിക്കും, നല്ല സ്വാദും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ബേത്ലഹേമിൽ രാവിൽ മോഹന വെള്ളിത്താരകം കണ്ടു. നാഗസൗഭഗമോളം തുള്ളുന്ന ഗാനതല്ലജം കേട്ടു. ബേത്ലഹേമിൽ രാവിൽ മോഹന വെള്ളിത്താരകം കണ്ടു. നാഗസൗഭഗമോളം തുള്ളുന്ന ഗാനതല്ലജം കേട്ടു.
ശാപസാഗര തീരം ചേരാൻ നീന്തി മർത്തേരുഴന്നപ്പോൾ, ശാപസാഗര തീരം ചേരാൻ നീന്തി മർത്തേരുഴന്നപ്പോൾ, വിണ്ണിൽ നിന്നും പൊന്നുണ്ണിയായി ദൈവം മണ്ണിൽ വന്നു പിറന്നു. അമ്പിളി കലപാലലകൾ വാരി വാരി ചൊരിഞ്ഞപ്പോൾ പ്രാക്കിളികളും പൂങ്കുയിൽകളും ഗാനപീയൂഷം തൂകി. കീറ്റുശീലണിഞ്ഞു ദേവൻ കാറ്റുമേറ്റു കിടന്നപ്പോൾ, കീറ്റുശീലണിഞ്ഞു ദേവൻ കാറ്റുമേറ്റു കിടന്നപ്പോൾ, പൊന്നുമീരയും പുന്തിരിക്കവും മന്നവർ കാഴ്ചയണച്ചു. ബേത്ലഹേമിൽ രാവിൽ മോഹന വെള്ളിത്താരകം കണ്ടു. നാഗസൗഭഗമോളം തുള്ളുന്ന ഗാനതല്ലജം കേട്ടു.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്മസ് ആശംസകൾ. ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela.
സഹയാത്രിക. സഹയാത്രിക.